Neurosurgeon. I am not good with Malayalam, so English okay അല്ലേ? ഞാൻ ന്യൂറോ സർജനാണ്, അസ്റ്റർ മിംസ് കാസർഗോഡ്. ഇന്ന് വളരെ ബിഗ് സർജറി, മേജർ സർജറി നമ്മൾ ആസ്റ്റർ കാസർഗോഡ് ചെയ്തിട്ടുണ്ട്. To educate the public about the surgery what we have done, the fantastic results what we have got from the surgery, we are here. With me, there is the whole team. ഞാൻ ഡോക്ടർ പവമാൻ, ന്യൂറോ സർജനാണ്. പിന്നെ ഡോക്ടർ സോയ് ജോസഫ്, നമ്മുടെ COO, Aster MIMS Kasaragod. ഇത് doctor Ameen, anaesthesia head of department, Aster MIMS Kasaragod. അത് doctor Ameeth, critical care specialist. So first എന്താണ് സാർ ഇത് സർജറി? ഇത് സർജറി അവേക്ക് ക്രേനിയോട്ടമി. പേരിലുണ്ട് awake. Awake means normally surgery means anaesthesia കൊടുക്കുന്നുണ്ട്, പേഷ്യന്റ് ഉറങ്ങുന്നുണ്ട്. ഉറങ്ങിയിട്ട് ശേഷം വേദന ഇല്ലാത്ത പോലെ സർജറി ചെയ്തിട്ട് ട്യൂമർ എടുക്കുന്നുണ്ട്. പിന്നെ സർജറി കഴിഞ്ഞിട്ട് ശേഷം ഈ ഉറങ്ങിട്ട് ഇഞ്ചക്ഷൻ നിർത്തിയിട്ട് ശേഷം പേഷ്യന്റ് ബോധം തിരിച്ചു വരും. ഇത് this is normal surgery. Brain surgery ഉണ്ടെങ്കിൽ, ഹാർട്ട് സർജറി ഉണ്ടെങ്കിൽ, ചിലപ്പോൾ പിന്നെ ലങ് സർജറി ഉണ്ടെങ്കിൽ, this is the common standard. But ഈ ന്യൂറോ സർജറിയിൽ ചെറിയ പേഷ്യൻസിൽ ട്യൂമർ ഈ ബ്രെയിനത്തെ നല്ലോണം critical areas means, our patient ഒരു 77 ഇയർ ഓൾഡ് ലേഡിയാണ്. 77 ഇയർ ഓൾഡ് ലേഡി ആസ്റ്ററിലേക്ക് വന്നു, അപസ്മാരം വരുന്നുണ്ട്. പിന്നെ MRI ചെയ്തിട്ട് ശേഷം ബ്രെയിനിൽ ട്യൂമർ ഉണ്ടായിരുന്നു. ഈ ട്യൂമർ നോർമലി ഇപ്പോൾ നമ്മളെ കൈ കാല് എല്ലാം കൺട്രോൾ ആവുന്നുണ്ടല്ലേ ബ്രെയിനിൽ, ആ സ്ഥലത്തിൽ ജസ്റ്റ് സൈഡിലേക്ക് ഈ ട്യൂമർ ഉണ്ടായിരുന്നു, ജസ്റ്റ് ബൈ that side. പിന്നെ നോർമൽ സംസാരിക്കുന്നുണ്ടല്ലേ, ആ സ്ഥലത്തെ സൈഡിൽ പിന്നെ കൈ കാൽ കൺട്രോൾ ആവല്ലേ, ആ സൈഡിലേക്ക് ഈ ട്യൂമർ ഉണ്ടായിരുന്നു. സോ നോർമൽ അനസ്തീഷ്യ കൊടുത്ത് ഈ ഓപ്പറേഷൻ ചെയ്തെങ്കിൽ ആ ട്യൂമർ ഫുൾ എടുക്കാൻ പറ്റത്തില്ല. ഫുൾ ട്യൂമർ എടുത്തെങ്കിൽ many a times patient anaesthesia കുറഞ്ഞിട്ട് ബോധം വന്നെങ്കിൽ സംടൈംസ് പാരാലിസിസ് ആവും. അത് പാരാലിസിസ് വരെ പ്രാവശ്യം ആയാലും പിന്നെ അത് ലൈഫ് ലോങ്. സോ അനസ്തീഷ്യ കൊടുക്കാൻ പറ്റത്തില്ല. അനസ്തീഷ്യ കൊടുത്തെങ്കിൽ പ്രോബബ്ലി പാരാലിസിസ് റിസ്ക് ആണ്. സോ ട്യൂമർ എടുക്കണം, ബട്ട് പാരാലിസിസ് ആവാത്ത പോലെ എടുക്കണം. So the answer is awake craniotomy. Means just ഈ പാർട്ട്, മീൻസ് ഫേസിൽ മോളത്തെ പാർട്ട് മാത്രം അനസ്തീഷ്യ കൊടുത്തു. വേറെ പേഷ്യന്റ് ബോധം നോർമൽ ആണ്. മീൻസ് ഞാൻ ട്യൂമർ എടുക്കുന്നുണ്ട്, പേഷ്യന്റ് ഫുള്ള് സംസാരിക്കുന്നുണ്ട്, പേരെന്താ, താമസം എവിടെയാ, ഏത് സ്കൂളിൽ പോയി, എല്ലാം പറയുന്നുണ്ട്. ഞാൻ ട്യൂമർ എടുക്കുന്നുണ്ട്, ബട്ട് പേഷ്യന്റ് എല്ലാം പറയുന്നുണ്ട്, കൈ പൊക്കുന്നുണ്ട്, കാൽ പൊക്കുന്നുണ്ട്. സോ 90% ട്യൂമർ എടുത്ത ശേഷം, മെയിൻ ക്രിട്ടിക്കൽ ഏരിയ പോയിട്ട് ശേഷം, ആ ടൈമിൽ പേഷ്യന്റിൽ തിരുത്തി തിരുത്തി ടെസ്റ്റിംഗ് ചെയ്തു, കൈ പൊക്ക, കാൽ പൊക്ക. എനി ടൈം കാല് ഇല്ലെങ്കിൽ കയ്യിൽ ശക്തിയ കുറവാവുന്നുണ്ട് ആ പോലെ കണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയി സർജറി നിൽക്കണം. സോ പേഷ്യന്റിൽ 1% വേദനയും ആയിട്ടില്ല, but tumor, most of the tumor was out. ഇത് റിക്വയർസ് ലോട്ട് ഓഫ് ടെക്നോളജിയാണ്. അനസ്തേഷ്യ നല്ലോണം കറക്റ്റ് വേണം, because brain open ആയിട്ട് ടൈം വേദന ആയിട്ടുണ്ടെങ്കിൽ പേഷ്യന്റ് പിന്നെ കോഓപ്പറേഷൻ ആവശ്യമാണ്. പ്ലസ് എക്സാക്ട്ലി ബ്രെയിനിൽ എവിടെ ട്യൂമർ ഉണ്ട്, അത് ഇമേജിങ്ങിൽ ഓപ്പറേഷൻ ടൈമിൽ അൾട്രാസൗണ്ട് ചെയ്തിട്ട്, ബ്രെയിൻ മുകളിട്ട് അൾട്രാസൗണ്ട് ചെയ്തിട്ട് ട്യൂമർ എവിടെയുണ്ട് നോക്കിയിട്ട് പേഷ്യന്റിൽ സംസാരിച്ചിട്ട് ഓപ്പറേഷൻ ടൈമിൽ ഈ ട്യൂമർ എടുത്തത്. So this is a very major milestone. നമ്മൾ കാസർഗോഡ് ഹെൽത്ത് കെയർ സിസ്റ്റമിൽ ഇത് മേജർ മൈൽ സ്റ്റോൺ. ഈ പോലെ സർജറി നമ്മുടെ ആസ്റ്റർ മിംസ് കാസർഗോഡിൽ ചെയ്തത് ഫുൾ 100% സക്സസ് ആയിട്ട് പേഷ്യന്റ് ഡിസ്ചാർജ് ആയി. After 5 days patient was discharged home, no problems at all. 77-year-old ലേഡിയാണ്. So this was a brief about the surgery. ഇപ്പോൾ എക്സാക്ട്ലി അനസ്തേഷ്യ കാര്യങ്ങളെല്ലാം ഡോക്ടർ അമീൻ പറയും.
ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ആൾക്കാർക്ക് എന്താണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സാധാരണഗതിയിൽ ബ്രെയിൻ ട്യൂമർ, ഇതിൽ പ്രധാനമായിട്ട് അവേക്ക് ക്രേനിയോട്ടമി പ്ലാൻ ചെയ്യാനുള്ള ഒരു കാരണം ട്യൂമറിന്റെ ലൊക്കേഷനാണ്. നമ്മുടെ കൈകാലുകളെ ചലിപ്പിക്കുന്ന മോട്ടോർ ഏരിയ എന്ന് പറയും. ആ ഏരിയയുമായിട്ട് ഏറ്റവും അടുത്തായിട്ടാണ് ഈ ട്യൂമർ ഇരിക്കുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഡോക്ടർ പറഞ്ഞതുപോലെ അനസ്തേഷ്യ കൊടുത്ത് കംപ്ലീറ്റ് ജനറൽ അനസ്തേഷ്യ എന്ന് പറയുന്ന ടെക്നിക്കിൽ നമ്മൾ പ്ലാൻ ചെയ്താൽ ആ ട്യൂമർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ കൺട്രോൾ ചെയ്യുന്ന മോട്ടോർ ഏരിയയിൽ ഡാമേജ് വരികയും പേഷ്യന്റ് സർജറി കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ കയ്യോ കാലോ തളർന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഈ ട്യൂമറിന്റെ ലൊക്കേഷനാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പോൾ അതിനൊഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത മെത്തേഡാണ് ഈ പറയുന്ന അവേക്ക് ക്രൈനോട്ടമി. അവേക്ക് ക്രൈനോട്ടമി എന്ന് പറയുമ്പോൾ അവിടെ അനസ്തേഷ്യ കംപ്ലീറ്റ് ആയിട്ട് ഉറക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ മനസ്സിലാവണം ആ ഏരിയയിൽ എത്തുമ്പോൾ ഇനിയും നമ്മൾ ഈ ട്യൂമർ എടുക്കാൻ ശ്രമിച്ചാൽ ആള് തളർന്നു പോകും എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഓപ്പറേഷന്റെ സമയത്ത് പേഷ്യന്റ് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. കൈ പൊക്കാൻ പറയുമ്പോൾ പേഷ്യന്റ് കൈ പൊക്കണം, കാല് പൊക്കാൻ പറയുമ്പോൾ കാല് പൊക്കണം, സംസാരിക്കണം. ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പേഷ്യന്റിന് ആ ഡാമേജ് വന്നിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അനസ്തേഷ്യ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുന്നത് ഒഴിവാക്കിയിട്ട് എവേക്ക് ക്രൈനോട്ടമി ആയിട്ട് ചെയ്യുന്നത്. എവേക്ക് ക്രൈനോട്ടമി ആയിട്ട് ചെയ്യുമ്പോഴുള്ള മെയിൻ ഡിഫറൻസ്, നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഉറക്കുന്നതിന് പകരം തലക്കകത്ത് നമ്മൾ അങ്ങോട്ട് ഈ സ്കിന്ന് അതുപോലെ തന്നെ ബോണ് ഏരിയ ഒക്കെ തുറന്നിട്ട് വേണം നമ്മൾ ബ്രെയിനിനകത്തോട്ട് എത്താൻ വേണ്ടിയിട്ട്. ഓപ്പൺ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെയാണ് സർജറി ചെയ്യുക. പക്ഷെ ആ പെയിനുള്ള ഭാഗത്ത് നമ്മൾ തലയിലോട്ടുള്ള ഓരോ ഏരിയയിലും വരുന്ന നരമ്പുകളെ പ്രത്യേകമായിട്ട് മരവിപ്പിക്കും. സ്കാൽപ്പ് ബ്ലോക്ക് എന്നാണ് അതിന് പറയുക. അതാണ് നമ്മൾ ആദ്യം കൊടുക്കുക. അതുകൊണ്ട് തന്നെ അകത്തോട്ടേക്ക് പോകുമ്പോൾ പേഷ്യന്റിന് ഒരിക്കലും പെയിൻ അറിയില്ല. ഈ ബ്ലോക്ക് കൊടുക്കും, നെർവ് ബ്ലോക്ക് കൊടുക്കും. കംപ്ലീറ്റ് ആയിട്ട് പേഷ്യന്റ് വേദന അറിയാതെ തന്നെയായിരിക്കും ചെയ്യുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരു 3-4 മണിക്കൂർ, 3 അവേഴ്സ് എങ്കിലും ഓപ്പറേറ്റീവ് ടൈം ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് ഇത്രയും ഏജ് ആയിട്ടുള്ള 77 വയസ്സുള്ള ഒരു പേഷ്യന്റ്, സർജൻ എന്താ വേണ്ടത്? അനങ്ങാതെ കിടക്കണം. പേഷ്യന്റ് അനങ്ങാൻ പാടില്ല. തലയിലാണ് സർജറി. പേഷ്യന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. പേഷ്യന്റിനാണെങ്കിൽ എന്താ വേണ്ടത്? വേദന അറിയാതെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സമയം കൂടി ആയിരിക്കണം. ഈ രണ്ടിനെയും ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ് അനസ്തേഷ്യ സൈഡിൽ നിന്ന് ചെയ്യുന്നത്. അപ്പം ഈ പറഞ്ഞതുപോലെ വേദന അറിയാതിരിക്കാൻ വേണ്ടി സ്കാൽപ് ബ്ലോക്കും അതുപോലെ തന്നെ പേഷ്യന്റ് കംഫർട്ടബിൾ ആയിട്ട് ഉറങ്ങുകയും ചെയ്യണം. എന്നാൽ നമ്മൾ നമുക്ക് ആവശ്യം തോന്നുമ്പോൾ വിളിച്ചുണർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പേഷ്യന്റ് ഉണരുകയും വേണം. അപ്പൊ കുറച്ച് സെഡേഷൻ നമ്മൾ കൊടുക്കും, പേഷ്യന്റ് കംഫർട്ടബിൾ ആയിട്ട് ഉറങ്ങും. ആവശ്യമുള്ള സമയത്ത് സർജൻ എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ട സമയത്ത് മരുന്നുകൾ നിർത്തി വെച്ചതിന് ശേഷം പേഷ്യന്റിനെ വിളിച്ചുണർത്തുന്നു, സംസാരിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു, കൈകാലുകൾ ചലിപ്പിക്കാൻ വേണ്ടി പറയുന്നു. ഇതാണ് എവേക്ക് ക്രേനിയോട്ടമി എന്ന് പറയുന്നത്. ഇത് പേഷ്യന്റിന്റെ കോപ്പറേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കുറച്ചും കൂടി ആയിട്ടുള്ള യങ് പേഷ്യന്റിനൊക്കെ കുറച്ചും കൂടി നമുക്ക് ചെയ്യാൻ ഒരു എളുപ്പമുണ്ട്. പക്ഷെ നേരെ മറിച്ച് പ്രായം കൂടുന്നതിനനുസരിച്ച് അവർ പെട്ടെന്ന് അവർക്കത് ബുദ്ധിമുട്ടായിട്ട് വരാനും നമ്മൾ പറയുന്നത് അനുസരണക്കേട് കാട്ടാനുള്ളൊക്കെ സാധ്യത കൂടുതലാണെങ്കിലും നമ്മൾ ഈ പേഷ്യന്റ് വളരെ നന്നായിട്ട് നമ്മളോട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യസമയത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ 90% ട്യൂമർ എടുക്കാൻ വേണ്ടി സാധിച്ചു. പേഷ്യന്റിന് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ സർജറി ഈ രീതിയിൽ അവേക്ക് ക്രേനിയോട്ടമി ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് ഇതിന്റെ ഏറ്റവും വലിയ ഒരു കാര്യം.
ഇതൊരു 3-4 മണിക്കൂർ എന്തായാലും എടുക്കും. ഫുൾ ടൈം എടുക്കുമ്പോൾ ഒരു 4 അവേഴ്സ്. പേഷ്യന്റിനെ കയറ്റുന്നത് മുതൽ പേഷ്യന്റിനെ ഓപ്പറേഷൻ തിയേറ്ററിന് പുറത്തേക്ക് കൊണ്ടുവരുന്നുള്ള സമയം ഏകദേശം ഒരു 4 അവേഴ്സോളം എടുക്കും. പക്ഷെ അതെന്താക്കാൻ പാടില്ല, കംപ്ലീറ്റ് ആയിട്ട് അബോധാവസ്ഥയിൽ പോകാനും പാടില്ല പേഷ്യന്റ്. ഇടയ്ക്ക് നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ ഡൗട്ട് തോന്നുമ്പോൾ നമുക്ക് കൈയനക്കാൻ പറയണം, സംസാരിക്കാൻ വേണ്ടി പറയണം. അങ്ങനെ പേഷ്യന്റ് പെട്ടെന്ന് അവേക്ക് ആവും വേണം, പക്ഷെ പേഷ്യന്റ് കംഫർട്ടബിൾ ആയിട്ട് കിടക്കും വേണം. അങ്ങനെ ഒരു പ്ലെയിനിലായിരിക്കും അനസ്തേഷ്യ. അതിന് സ്പെഷ്യലായിട്ട് നമ്മളൊരു ടെക്നോളജി ബിസ് എന്ന് പറഞ്ഞൊരു മോണിറ്ററിംഗ് സിസ്റ്റം ഉണ്ട്. അതിലിപ്പോ നമ്മളിവിടെ ബ്രെയിൻ മാപ്പിംഗ് പോലെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഒരു വാല്യൂ കിട്ടും. അത് ഉറങ്ങാനുള്ള വാല്യൂ, കംപ്ലീറ്റ് ആയിട്ട് അനസ്തേഷ്യ കൊടുക്കുമ്പോൾ വേറൊരു വാല്യൂ, അങ്ങനെ ഒരു ഗ്രേഡിംഗ് ഉണ്ട് അതിന്. ആ വാല്യൂ വെച്ചുകൊണ്ടാണ് നമ്മൾ പേഷ്യന്റിനെ മൈൽഡായിട്ട് സെഡേറ്റ് ചെയ്ത് കിടക്കുക. ആ വാല്യൂവിൽ തന്നെ നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ പേഷ്യന്റ് കൃത്യമായിട്ട് നമ്മൾ മൈൽഡ് സെഡേഷൻ ആയിരിക്കും. നമ്മൾ വിളിക്കുമ്പോൾ തന്നെ ആവശ്യത്തിനനുസരിച്ച് പേഷ്യന്റ് ഉണരും. അതാണ് അതിന്റെ അഡ്വാൻറ്റേജ്.
ഇപ്പോൾ ഫുൾ ഫംഗ്ഷൻ എല്ലാ ഡിപ്പാർട്ട്മെന്റും സ്റ്റാർട്ട് ചെയ്തോ?
എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് എൻഡോക്രൈനോളജി, അങ്ങനെ ഒന്ന് രണ്ട് ഡിപ്പാർട്ട്മെന്റ്സ് മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ.
എമർജൻസി എല്ലാം റെഡിയാണ്.
അതെ, എമർജൻസി ഈ പറഞ്ഞ പോലെ നമുക്ക് ഏറ്റവും വലിയ ഡിഫറൻസ് ഉണ്ടാക്കാൻ പറ്റുന്നത് സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്സ്. ഇപ്പൊ സ്ട്രോക്കിനുള്ള ചികിത്സ എന്ന് പറയുന്നത് ഇതുപോലെ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ചികിത്സകൾ പെട്ടെന്ന് ആ ഒരു ടൈമിൽ കിട്ടുക എന്നുള്ളത്, ആ ഇനീഷ്യൽ ഒരു 3 അവേഴ്സിൽ 4.5 അവേഴ്സിൽ വരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിന് ഉള്ളൊരു ക്ലിയർ പ്രോട്ടോകോൾ ഡ്രിവൺ, അതായത് ഇമീഡിയറ്റ്ലി വരുന്നു, അത് ഐഡന്റിഫൈ ചെയ്യുന്നു, ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ട്രീറ്റ്മെന്റ് വേണ്ടതാണെങ്കിൽ പെട്ടെന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അതായത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും അത് കണ്ടുപിടിക്കാനുള്ള ഇതും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ ആസ് ഓഫ് now റെഡിയാണ്.
കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ഡോക്ടേഴ്സുമാരൊക്കെ?
Sorry?
Cardiology department.
Doctor Ramakrishnan ഉണ്ട്, ഡോക്ടർ നവാബ് ഉണ്ട്.
തൊറാസിക് സർജറി ഒക്കെ ഉണ്ടോ?
CTVS തുടങ്ങിയിട്ടില്ല. അതൊക്കെ നമുക്ക് നെക്സ്റ്റ് മന്ത്.
ഇവിടുന്ന് റെഫർ ചെയ്യേണ്ടി വരുന്നുണ്ട്.
നമുക്കിപ്പോ ചില ട്രാൻസ്പ്ലാന്റുകൾ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കൊരു liver failure patient, liver failure, liver transplant എല്ലാം യൂഷ്വലി ടേക്സ് ടൈം. അതിന്റെ പെർമിഷനും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കിട്ടിയതിന് ശേഷം. അപ്പൊ ലിവർ ട്രാൻസ്പ്ലാന്റ് പോലത്തെ കാര്യങ്ങൾ, ഇപ്പൊ പറഞ്ഞ പോലെ കാർഡിയോ തൊറാസിക് എന്തെങ്കിലും എമർജൻസി വരികയാണെങ്കിൽ, അപ്പൊ അത് യൂഷ്വലി അങ്ങനെ കുറവാണ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള പേഷ്യൻസിനാണ് നമുക്ക് റെഫർ ചെയ്യേണ്ടി വരുന്നത്.
അല്ലാതെ എല്ലാ കേസസും നമുക്ക് അവിടെ ട്രീറ്റ് ചെയ്യാനുള്ള ടെക്നോളജിയും സ്റ്റാഫും ഡോക്ടേഴ്സും ഉണ്ട്.
99%, 99.99% ആവശ്യമില്ല.